നമസ്കാരം. Gyanvapi മന്ദിരത്തിൽ രണ്ടാം ദിവസവും പൂജകൾ ഭംഗിയായി പൂർത്തിയായി. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. പുലർച്ചെ മൂന്നരയ്ക്ക് നടന്ന ആരതി പൂജയിൽ നിരവധി വിശ്വാസികളാണ് പങ്കുകൊണ്ടത്. പൂജകൾക്ക് ശേഷം മന്ദിരത്തിന് മുൻപിൽ ഒത്തുകൂടിയ വിശ്വാസികൾ ഭജന പാടുകയും ചെയ്തു. നൂറോളം വിശ്വാസികളാണ് ഗ്യാൻവാപിയിൽ നടന്ന പൂജയിൽ പങ്കെടുത്തത്. പൂജകൾക്ക് ശേഷം പ്രസാദ വിതരണം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടന്നു. ഇതിനുശേഷമാണ് വിശ്വാസികളെല്ലാവരും കൂടി ഒത്തുചേർന്ന് ഭജനയാലപിച്ചത്. പൂജ ആരംഭിച്ച ആദ്യ ദിനത്തിൽ കുറച്ച് വിശ്വാസികളാണ് മന്ദിരത്തിൽ എത്തിയിരുന്നത്. എന്നാൽ രണ്ടാം ദിനമായി ഇന്ന് അത് വർദ്ധിച്ചു. വരും ദിവസങ്ങളിൽ മന്ദിരത്തിലെ പൂജകളിൽ പങ്കെടുക്കാൻ കൂടുതൽ ഭക്തജനങ്ങൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭക്തർക്ക് സുരക്ഷയൊരുക്കി Gyanvapi കോംപ്ലക്സിൽ പോലീസുകാരും നിലയുറപ്പിച്ചിട്ടുണ്ട്. ഗ്യാൻവാപിയുടെ താഴ്ഭാഗത്ത് സീൽ ചെയ്തിട്ടുള്ള നിലവറകൾക്ക് മുന്നിൽ ആരാധന നടത്തുവാനാണ് കോടതിയുടെ അനുമതിയുള്ളത്. നിലവിൽ ഇവിടെ ദിവസത്തിൽ അഞ്ച് തവണയാണ് പൂജ ചെയ്യുക. പുലർച്ചെ മൂന്ന് മുപ്പതിന് മംഗള ആരതിയോടെയാണ് പൂജകൾക്ക് തുടക്കമാകുന്നത്. ഇതിനുശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഭോഗ് ആരതി, നാല് മണിക്ക് അർപ്പണയാരതി, ഏഴു മണിക്ക് സന്യകാൽ ആരതി എന്നിവയുണ്ടായിരിക്കും. രാത്രി പത്ത് മുപ്പതിന് ശയന ആരതിയോടെ പൂജകൾ അവസാനിക്കുകയും ചെയ്യും. നീണ്ട മുപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷമാണ് ഗ്യാൻവാപിയിൽ ഹിന്ദുക്കൾ പൂജകൾ നടത്തുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.